എക്സലൻഷ്യ 2024-ന്റെ ഭാഗമായി പിണ്ടിമന ടിവിജെഎം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ പത്രസമ്മേളനം നടത്തി. ആഗസ്റ്റ് 24-ന് നടത്തുന്ന എക്സലൻഷ്യ 2024 മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യും. എക്സലൻഷ്യ 2024 എന്ന പേരിൽ ആഗസ്റ്റ് 24 ശനിയാഴ്ച രാവിലെ 9:30-ന് നടത്തപ്പെടുന്ന അനുമോദന യോഗം മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യും. പിണ്ടിമന ടിവിജെഎം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ കോതമംഗലം നിയോജക മണ്ഡലത്തിലെ എസ്എസ്എൽസി, പ്ലസ് 2 ക്ലാസുകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിക്കും. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്, കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, പെരുമ്പാവൂർ എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി, സമൂഹത്തിലെ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുക്കും.
വരുന്ന ശനിയാഴ്ച 24-ാം തീയതി കോതമംഗലം നിയോജക മണ്ഡലത്തിലെ എല്ലാ സ്കൂളുകളിലെയും ഏകദേശം 34-ഓളം സ്കൂളുകളിലെ 10, പ്ലസ് 2 കാറ്റഗറിയിൽ ഫുൾ എ+ നേടിയ 1200-ഓളം വരുന്ന, 200-ഓളം വരുന്ന വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങ് നമ്മൾ നടത്തുകയാണ്. ഈ വരുന്ന ശനിയാഴ്ച രാവിലെ 9:30 മണിക്കാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത്. കേരളത്തിന്റെ മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങ് കോതമംഗലത്തിന്റെ എംഎൽഎ ശ്രീ ആന്റണി ജോൺ, ഇടുക്കിയുടെ എംപി ശ്രീ ഡീൻ കുര്യാക്കോസ്, പെരുമ്പാവൂർ എംഎൽഎ എൽദോസ് കുന്നപ്പള്ളി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്നുണ്ട്. എല്ലാ സഭകളെയും പ്രതിനിധീകരിച്ചുകൊണ്ട്, യാക്കോബായ സഭയെ പ്രതിനിധീകരിച്ചുകൊണ്ട് മെത്രാപോലിത്തന്മാർ, കത്തോലിക്ക സഭയെ പ്രതിനിധീകരിച്ചുകൊണ്ട് അച്ഛന്മാർ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയപരമായിട്ട് സിപിഎമ്മിന്റെ വിവിധ സംഘടനകളുടെ പ്രതിനിധികൾ, കോൺഗ്രസിൻ്റെയും ബിജെപിയുടെയും ഒക്കെ വിവിധ പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്.
മീറ്റിംഗിന്റെ ഭാഗമായി സ്കൂളിൽ സംഘാടക സമിതിയും സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ ബേസിൽ വർഗീസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രോഗ്രാം കമ്മിറ്റി കൺവീനേഴ്സായി പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ കമ്മിറ്റി ചെയർമാൻ വിൽസൺ കെ ജോൺ, രഞ്ജി ജേക്കബ് എന്നിവരെ തിരഞ്ഞെടുത്തു. പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman Sibi Paul, ward member Latha Shaji, Binoy Tharamattam, saint Gregorios dental college principal doctor Jain Mathew, Eldhose Kazhuthakottu, A O Varghese, Valsa Shaji, Ajo Elias, Babu Varghese തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.